സൗവർണികാമൃത വീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും.
എത്ര നല്ല കാരുണ്യ പ്രവർത്തികൾ ചെയ്താലും എത്ര നല്ല നന്മ പ്രവർത്തികൾ ചെയ്താലും മരണശേഷമായിരിക്കും അത് ഓർമ്മിക്കപ്പെടുക. അതാണ് നമ്മളുടെ നാട്ടു രീതി, നാട്ടു നിയമം. അതിൽ നിന്നും വിഭിന്നമായി രഘുമുതലാളി എന്ന പച്ചയായ മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്തും ജനങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന്.
അദ്ദേഹത്തിൻ്റെ മാജിക്, ലോകപ്രശസ്തിയുള്ള മാജിക്. പക്ഷെ അതിനെല്ലാം ഉപരി അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തന പ്രശംസനീയമായിട്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡ് കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം വളരെ വളരെ ധന്യമായ ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത്. കലയും കാരുണ്യ പ്രവർത്തനവും രണ്ടും ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിക്ക് ഞങ്ങൾക്ക് ഈ അച്ചാണി രവി അവാർഡ് കൊടുക്കാൻ പറ്റുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ടെന്ന് ഞാൻ അറിയിക്കും. അതുപോലെ തന്നെ ഇത് ആര് കൊടുക്കണം എന്നുള്ളൊരു ചോദ്യം കൂടെ വന്നു. അതിനും കൂടുതൽ നോക്കേണ്ടി വന്നില്ല. കവിയും നടനും കഥാകൃത്തും എല്ലാം എല്ലാത്തിലും പ്രഗത്ഭനായ ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി.
ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഈ ഓഫീസിൽ വന്ന് ഒരു മാജിക് ഷോ നടത്താൻ വേണ്ടി ഒരു വേദിക്ക് വേണ്ടി അന്വേഷിച്ച ഒരു സമയം. കാരണം എയ്റ്റി ഫൈവിൽ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അച്ഛൻ എന്നെ ബാംഗ്ലൂരിൽ എൽ എൽ ബിക്ക് കൊണ്ടുപോയി ചേർത്തു. എൽ എൽ ബിക്ക് കൊണ്ടുപോയി ചേർക്കാനുള്ള കാരണം ഞാൻ അന്നൊരു ട്രൂപ്പ് ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി എൻ്റെ നാട്ടിലുള്ള കുറേ ആളുകളെയൊക്കെ ചട്ടം കെട്ടി ഒരു ട്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്വപ്നവുമായിട്ട്, മാജിക് ഷോ ട്രൂപ്പ് സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അച്ഛൻ അത്ര ഔപചാരിക വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ അച്ഛന് നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു. അച്ഛന് തോന്നി ഇവൻ മാജിക്കുമായിട്ട് നടന്നു കഴിഞ്ഞാൽ എവിടെ എത്തില്ല എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അച്ഛൻ എന്നെ നാട്ടിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി ബാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ട് എൽ എൽ ബിക്ക് കൊണ്ടുപോയി ചേർത്തു. വിശ്വേശ്വരയ്യ കോളേജിലാണ് ഞാൻ പഠിക്കാൻ വേണ്ടി പോയത്. ഒരു വർഷം ഞാൻ അവിടെ കടിച്ചു പിടിച്ചു നിന്നു. അതിനുശേഷം എൻ്റെ മാർക്ക് ലിസ്റ്റ് പോലും തിരിച്ചു വാങ്ങിക്കാതെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അതോടുകൂടി കവളമുക്കട്ട എന്ന് പറയുന്ന നിലമ്പൂരിനടുത്ത് എൻ്റെ ഗ്രാമത്തിലുള്ള അച്ഛനെ ധിക്കരിച്ചൊരു തെമ്മാടിക്കുട്ടിയായിട്ട് നാട്ടുകാരെല്ലാം എന്നെ ചിത്രീകരിച്ചു. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള മാജിക്കിനോടുള്ള അടങ്ങാത്ത മോഹം, ഏതെങ്കിലും രീതിയിൽ ഒരു ജാലവിദ്യക്കാരനാവണമെന്നുള്ള ഒരു ട്രൂപ്പുമായിട്ട് മുന്നേറണമെന്നുള്ള അടങ്ങാത്ത മോഹം എന്നെ അവിടെ അടങ്ങിയിരിക്കാൻ സമ്മതിച്ചില്ല. ഞാൻ ആ കാലത്ത് അച്ഛനുമായിട്ട് പിണങ്ങി. പിന്നെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു റാട്ടപ്പുര ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു പിന്നെ എൻ്റെ താമസം. അച്ഛൻ കണ്ടാൽ മിണ്ടില്ല, സംസാരിക്കില്ല, അങ്ങനത്തെ വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ആ ഒരു കാലത്ത് മാജിക് ഷോ നടത്താൻ വേണ്ടിയിട്ട് വേദികൾ കിട്ടാൻ വേണ്ടി അലഞ്ഞ് നടന്നൊരു കാലമുണ്ട്. Ansar Lodge, sorry, I am sorry, Ansar Lodge. അപ്പം അവിടെ ആ പ്രോഗ്രാം നടത്താൻ വേണ്ടി ആ ഏജന്റിൻ്റെ മുറിയുടെ മുമ്പിൽ കുറേ സമയം ഈ പെട്ടിയും പിടിച്ച് ഞാൻ നിന്നു. അപ്പം എന്നോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാജിക് കാണിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലുള്ള കുറച്ച് നോട്ടീസൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് നിങ്ങളിവിടെ ഗാനമേളയോ അല്ലെങ്കിൽ കഥാപ്രസംഗമോ ഒക്കെ ആണെങ്കിൽ, അപ്പോൾ അവിടെ നിറയെ പോസ്റ്റേഴ്സ് ഉണ്ട്, ഇതൊക്കെയാണെങ്കിൽ ഇവിടെ നടത്താം, അല്ലാതെ മാജിക്കിന് ചാൻസ് ഒന്നുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, വല്ല ഉത്സവപ്പറമ്പിലോ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ പോയിട്ട് അന്വേഷിക്കാൻ വേണ്ടി എന്നെ തിരിച്ചു വിട്ടു അവിടെ. അപ്പം അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഞാൻ ഉണ്ടാക്കിയ ട്രൂപ്പിനകത്തുള്ള ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന എല്ലാവരും എന്നേക്കാൾ മുതിർന്നവരാണ്. അപ്പോൾ ഈ ആളുകളുടെ മുമ്പിൽ എനിക്ക് പ്രായം കുറവാണ്, ഈ ട്രൂപ്പിലത്തെ ആർട്ടിസ്റ്റുകൾ മുഴുവൻ എൻ്റെ ഒരു കൺട്രോളിൽ നിർത്തണം, ഇതൊന്നും നടക്കുന്ന കാര്യങ്ങൾ വലിയ പ്രശ്നമുള്ളൊരു സമയമായിരുന്നു, വല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ ഹിന്ദുവിൽ വർക്ക് ചെയ്തിരുന്ന ഗൗ-, ഗൗരിയേട്ടനുണ്ടല്ലോ, ഗൗരിദാസ് നായർ, വൈക്കം ചന്ദ്രശേഖരൻ സാറിൻ്റെ മോൻ. അപ്പം ഞാൻ അന്ന് ഇവിടെ എൻ്റെ ഒരു ഹരം എന്ന് പറയുന്നത്, ഞാനന്ന് രവി സാറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ മുഴുവൻ വീടുകളിൽ പോയി പരിചയപ്പെടുക എന്ന് പറയുന്ന ഒരു വല്ലാത്ത ക്രേസ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു ദിവസം ഈ നമ്മുടെ ഹിന്ദുവിലുള്ള ഗൗരിയേട്ടനെ ഞാൻ തിരുവനന്തപുരത്ത് മുമ്പൊരിക്കൽ ഒരു പ്രോഗ്രാമിന് വിളിച്ചു. അപ്പം ഞാനവിടെ വേദിയിലിരിക്കുന്ന സമയത്ത് ഗൗരിയേട്ടൻ പറഞ്ഞു, ഈ ഇരിക്കുന്ന ഗോപി ഉണ്ടല്ലോ, ഇവനെനിക്ക് മുമ്പറിയാം, വളരെ മുമ്പറിയാം. പുള്ളി എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞത്, ഞാനൊരു ദിവസം എൻ്റെ ബസ് ഒരു ബസ്സിൽ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം എൻ്റെ മുമ്പിൽ സീറ്റിൽ നല്ലൊരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ട്. അവനാണെങ്കിലൊരു കടും ചുവപ്പ് ഷർട്ട് നിറം, ഷർട്ടിൻ്റെ നിറം റെഡാണ്, ഒരു കറുത്ത കണ്ണട, ഒരു തൊപ്പി. അപ്പോ ഇയാൾ ഇനി പച്ച പാൻറ്റാണോ ഇട്ടതെന്ന് ഞാൻ നോക്കിയ സമയത്ത് കറക്റ്റ് പച്ച പാൻറ്റ്. അപ്പൊ ഏതാണ് ഈ ഒരു ഇത് ഇത്ര ഒരു, ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിൽ നടക്കുന്ന ഒരു പയ്യൻ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ തൊട്ട് എൻ്റെ വീട്ടിലെത്തുന്ന തൊട്ട് മുമ്പത്തെ ബസ് സ്റ്റാൻഡിൽ ഞാൻ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടുത്തെ ഒരു ആവശ്യം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ കണ്ട ചെറുപ്പക്കാരനെ എൻ്റെ അച്ഛനോട് വർത്തമാനം പറഞ്ഞിരിക്കുന്ന അവിടെ. അപ്പോൾ ഗൗരിയേട്ടൻ പറഞ്ഞ എൻ്റെ അച്ഛനോട് ആദ്യമായിട്ട് എനിക്ക് പുച്ഛം തോന്നിയ ദിവസമാണ് അന്നെന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ആ ഒരു കാലത്ത് ആളുകളെ, ആ, എന്താ പറയുക, ആളുകളുടെ മുമ്പിൽ ഞാനൊരു ജാലവിദ്യക്കാരനാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്താണ് ഞാൻ ഇവിടെ ഈ ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ ഒരു പ്രോഗ്രാമിന് അവസരം തരണമെന്ന് പറഞ്ഞ് വരുന്നത്. അങ്ങനെ പാലാഴി ഭാസ്കരൻ സാറിൻ്റെ അടുത്ത് വരുന്നു. വന്നു കഴിഞ്ഞ ശേഷം അദ്ദേഹം ഒരു കലാകാരൻ്റെ ഉള്ളിലുള്ള ആ ആഗ്രഹത്തെ മനസ്സിലാക്കുന്നു. ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ വേദിയിൽ അന്ന് വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഷോ നടത്തിയ ഒരനുഭവം ഇന്ന് എൻ്റെ ഓർമ്മയിലുണ്ട്.
അതൊരു ഷോ ആയിരുന്നു. അതിനുശേഷം പിന്നീട് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ വേദിയിൽ എത്രയോ തവണ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്. കൊല്ലത്തിൻ്റെ ഏത് ഭാഗത്ത് പ്രോഗ്രാം നടത്താൻ വന്നു കഴിഞ്ഞാലും ഞാൻ ഇവിടെ ഒരു അറ്റൻഡൻസ് ഒപ്പിട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഞാനിവിടെ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഈ ഒരു ഓഫീസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ആ ഒരു ബന്ധം പുതുക്കിയിട്ടാണ് പോകുന്നത്. ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ആ ഒരു കാലത്ത് ഒന്നുമല്ലാത്തൊരു കാലത്ത്, ഞാനും ഒന്നുമല്ല, ഞാൻ കൈകാര്യം ചെയ്ത പ്രൊഫഷനും ഒന്നുമല്ല. മാജിക് എന്ന് പറയുന്നത് വെറും തെരുവിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ മാത്രം നടത്തുന്നൊരു കലാപരിപാടിയെ വേദിയിലേക്ക് പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് ഒരു അവസരം തന്ന ഈ ഫൈൻ ആർട്സ് സൊസൈറ്റിയോടുള്ള ആ കടപ്പാട് എൻ്റെ ഉള്ളിൽ അതുപോലെ ഇന്നും പതിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എന്നെ വിളിച്ച സമയത്ത് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഈ ഒരു അവ-, അവ-, പേരിലുള്ള ഒരു പുരസ്കാരം അല്ലെങ്കിൽ അച്ചാണി രവി സാറിൻ്റെ പേരിലൊരു പുരസ്കാരമാണെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് വേറെ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി, അനുഭവമായി ഞാനതിനെ കരുതുന്നു. അതിലപ്പുറം എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് കൈതപ്രം സാറിൻ്റെ കൈകളിൽ നിന്നാണ് ഇതെനിക്ക് വാങ്ങിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ, കേശവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര്. ഇന്ന് കേശവ് നമ്മുടെ അവിടുത്തെ മിടുക്കൻ കുട്ടിയാണ്. അവനവിടെ വരുന്ന സമയത്ത് ഭയങ്കര ബഹളവും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അവൻ കൈതരും, ഇംഗ്ലീഷിൽ അവൻ സംസാരിക്കും, അവൻ കമ്പ്യൂട്ടറിൽ ഇപ്പോൾ കുറച്ച് കുറച്ച് എക്സ്പേർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ കുഞ്ഞുങ്ങളുടെ വളർച്ചയും ആ കുഞ്ഞുങ്ങളുടെ ബൗദ്ധികമായിട്ടുണ്ടാവുന്ന മാറ്റവും കണ്ട് നാല് വർഷം മുമ്പ് പ്രൊഫഷണൽ മാജിക്കിൽ നിന്ന് പരിപൂർണമായും വിരമിച്ച് ഇന്നിപ്പോൾ എൻ്റെ ലോകമെന്ന് പറയുന്നത് ഈ കുട്ടികളുടെ ലോകമാണ്. ഇന്നിപ്പോൾ എൻ്റെ അടുത്തൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മക്കൾ ഇന്നെൻ്റെ കൂടെ അവിടെ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിലുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ളൊരു സ്വപ്നം എന്ന് പറയുന്നത് കാസർഗോഡ് ഒരു വലിയ പ്രോജക്റ്റാണ്. അവിടെ ഒരു എം കെ ലൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എട്ട് മാസം മാത്രമാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം വന്നു ഒരു ദിവസം തിരുവനന്തപുരത്ത്. ഇതേപോലെ തന്നെ ഒരു രവി സാറിനെ പോലെ തന്നെ ഒരു മഹാമനസ്കതയുള്ള മനുഷ്യൻ അദ്ദേഹം വന്നതിന് ശേഷം പറഞ്ഞു, കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതരെ കണ്ടപ്പോഴാണല്ലോ താങ്കൾക്ക് മനസ്സിന് മാറ്റം വന്നത്, അങ്ങനെയാണെങ്കിൽ കാസർഗോഡ് ഇതുപോലൊരു സെൻറ്റർ തുടങ്ങുകയാണെങ്കിൽ ഞാൻ സ്ഥലം മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഇരുപത് ഏക്കർ ലാൻഡാണ് അദ്ദേഹം നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ മേടിച്ചു തന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ ലോകമുണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഇപ്പോൾ സ്വപ്നം. അതായത് ഒരായിരം എൻഡോസൾഫാൻ വിക്ടിംസിനെ ചേർത്ത് പിടിക്കാവുന്ന ഒരു വലിയ ലോകം, International Institute for People with Disabilities എന്ന് പറയുന്ന ഒരു ലോകം. മുഖ്യമന്ത്രി ചിത്രചേച്ചിയും ചേർന്ന് അതിൻ്റെ തറക്കല്ലിട്ടു. ഇനി അതൊരു, ആ, പൂർത്തിയാക്കണം എന്നുള്ളൊരു സ്വപ്നവും മാത്രമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഇതുപോലെ രവി സാറൊക്കെ ചെയ്തു വെച്ചതുപോലെ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു പോകണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സ്നേഹം എനിക്ക് തന്നതിന്, ഈ ഒരു അത് അംഗീകാരം എനിക്ക് തന്നതിന് എല്ലാവരോടും, ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഹൃദയത്തിൽ ചേർത്ത് നന്ദി പറയുന്നു. Thank you so much.
സ്വന്തം രവി മുതലാളി. അദ്ദേഹം സമയതീരത്തിനപ്പുറത്തേക്ക് കടന്നുപോയിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുക, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും ഒരണയാത്ത വിളക്ക് പോലെ അദ്ദേഹം കത്തി നിൽക്കുകയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വവും ഏറ്റവും വലിയ പുണ്യവും.
ഇനിയും ജീവിക്കാൻ ബാല്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അത്ഭുതം കാണിക്കുന്ന എപ്പോഴും മാജിക് മജിഷ്യനാണ് അദ്ദേഹം. പക്ഷേ മനുഷ്യ ജീവിതത്തിൽ സമർപ്പണത്തിൻ്റെ നന്മയുടെ ഒരു വലിയ മാജിക് കൂടി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. എത്രയോ കുട്ടികൾ, എത്രയോ കുടുംബങ്ങളെ കണ്ണീരിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന മഹാനായിട്ടുള്ള ഒരു ആളാണ് ഗോപിനാഥ് മുതുകാട്. രവി മുതലാളിയുടെ പേരിലുള്ള അവാർഡ് ഏറ്റവും പ്രാധാന്യമുള്ള, ഏറ്റവും സവിശേഷമായ അർഹതയുള്ള ഒരാളിനാണ് ഇത് ആദ്യമായിട്ട് കൊടുക്കുന്നത്. അത് ഞാൻ തന്നെ കൊടുക്കാൻ ഇട ഇടവന്നത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അത് രവി മുതലാളിയുടെ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ശ്രീ ഗോപിനാഥ് മുതുകാട്. അച്ചാണി രവി കാരുണ്യ അവാർഡ് ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും പ്രശംസ ഫലകവുമാണ് പുരസ്കാര ജേതാവിന് ലഭിക്കുക. അവാർഡ് സമർപ്പിക്കാൻ മലയാളത്തിന്റെ പ്രിയപ്പെട്ട സംഗീതജ്ഞൻ ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവർകളെയും പുരസ്കാരം ഏറ്റുവാങ്ങാൻ ശ്രീ ഗോപിനാഥ് മുതുകാട് അവർകളെയും ക്ഷണിച്ചുകൊള്ളുന്നു.